പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഏത് വ്യവസ്ഥ വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇസ്ലാമിക വ്യവസ്ഥ വേണമെന്നോ അനിസ്ലാമിക വ്യവസ്ഥ വേണമെന്നോ? ജമാഅത്തെ ഇസ്ലാമി മുജാഹിദൊക്കെ പോട്ടെ, സകല സംഗതി മാറിക്കട്ടെ. നിങ്ങളുടെ മുസ്ലിം എന്ന നിലയിൽ നിങ്ങളുടെ ഇസ്ലാമിക മനസ്സാക്ഷിയോട് നിങ്ങൾ ചോദിക്കൂ, ഈ രാജ്യത്ത് ഏത് വ്യവസ്ഥ വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇസ്ലാമിക വ്യവസ്ഥയോ അനിസ്ലാമിക വ്യവസ്ഥയോ? ഈ രാജ്യത്ത് ആരുടെ ഭരണം വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഉമറുൽ ഫാറൂഖിന്റെ പോലുള്ള ഇസ്ലാമിക ഖലീഫമാരുടെ ഭരണം വേണമെന്നാണോ അതോ അനിസ്ലാമിക ഭരണവ്യവസ്ഥ നടത്തുന്നവരുടെ ഭരണം വേണമെന്നാണോ? ഞാൻ ഒട്ടും സങ്കോചമില്ലാതെ, ഒട്ടും മനസാക്ഷി കുത്തില്ലാതെ ധൈര്യമായി പറയുന്നു, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ മൂമിനികളാണെങ്കിൽ, നിങ്ങൾ ഈ ലോകത്ത് ഇസ്ലാമിക വ്യവസ്ഥ വരണമെന്ന് ആഗ്രഹിച്ചേ തീരും, ഇസ്ലാമിക ഖിലാഫത്ത് വരണമെന്ന് ആഗ്രഹിച്ചേ തീരും. ആഗ്രഹിക്കുന്നതിന് വേണ്ടി സാധ്യമാവുന്ന ശ്രമവും നടത്തണം. ഈ രാജ്യത്തിന്റെ വ്യവസ്ഥ മാറണമെന്ന് ജമാഅത്തെ ഇസ്ലാമി പറയുന്നു. ഞാൻ വിശ്വസിക്കുന്നു, ഇത് എല്ലാ മനുഷ്യ സ്നേഹികളും പറയാൻ ബാധ്യസ്ഥമാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ